നമസ്കാരം. മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അറിയാതെ പോയ അല്ലെങ്കിൽ അറിഞ്ഞില്ലെന്നടിച്ച, പക്ഷെ ദേശീയ മാധ്യമങ്ങൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കഴിഞ്ഞ ദിവസങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട്. കർണാടകയിലെ ധർവാഡിൽ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ആ ധർവാഡ് എന്ന് പറഞ്ഞ പ്രദേശത്ത് ജൂബിലി സർക്കിൾ റോഡ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്, അവിടെ ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തി. ആ അത്രയും പേർ പങ്കെടുത്ത പ്രതിഷേധമായതുകൊണ്ട് തന്നെ അവിടെ ഗതാഗതം സ്വാഭാവികമായും തടസ്സപ്പെട്ടു. ആ ഗതാഗതം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ പോലീസിന് ഏകദേശം നാല് മണിക്കൂർ എടുക്കേണ്ടി വന്നു. ഓൾ കർണാടക സ്റ്റേറ്റ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു പ്രക്ഷോഭം നടന്നത്. അവിടുത്തെ വിവിധ കോച്ചിംഗ് സെന്ററുകളിലെ ഉദ്യോഗാർത്ഥികൾ മാർച്ചായിട്ടെത്തി ഒന്നിച്ചുകൂടി ജൂബിലി സർക്കിൾ എത്തി അവിടെ മണിക്കൂറുകളോളം നിന്ന് നടത്തിയ പ്രതിഷേധമാണ്. സർക്കാരിലെ വിവിധ വകുപ്പുകളിലെ ഒഴിവുകൾ നികത്തുന്നില്ല. കർണാടകയിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എത്ര വർഷങ്ങളായി എന്ന് നമുക്കറിയാവുന്നതാണ്. ആ തിരഞ്ഞെടുപ്പിനെ തുടർന്ന് നിർത്തിവെച്ച നിയമനങ്ങളാണ്, അത് ഇതുവരെ നികത്തിയിട്ടില്ല. ഈ ഒരു പ്രതിഷേധം കൊണ്ട് തന്നെ ഗതാഗതം വ്യാപകമായി തടസ്സപ്പെടുകയും അവരൊരു റോഡ് ഉപരോധിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം ഉണ്ടാക്കിയത്. പരിഹാരമുണ്ടായില്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കും എന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഒടുവിൽ പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. അവിടുത്തെ ചീഫ് മിനിസ്റ്ററായ സിദ്ധരാമയ്യ, ഡെപ്യൂട്ടി സി എം ആയ ഡി കെ ശിവകുമാർ എന്നിവർ തുടർച്ചയായി അവർക്കൊരു പരിഹാരമുണ്ടാക്കാം എന്ന് പറഞ്ഞ് പറയുന്നുണ്ടെങ്കിൽ പോലും ഔദ്യോഗികമായി അങ്ങനെ പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. സർക്കാർ വകുപ്പുകളിൽ ഏകദേശം മൂന്ന് ലക്ഷം ഒഴിവുകളാണ് ഉള്ളത്. മാത്രമല്ല പോലീസ് റിക്രൂട്ട്മെന്റിൽ അവിടെയാണ് ഏറ്റവും കുറവ് പ്രായപരിധി ഉള്ളത്. ജനറൽ വിഭാഗത്തിന് ഇരുപത്തിയഞ്ച് വയസ്സും റിസർവ് വിഭാഗങ്ങൾക്ക് ഇരുപത്തിയേഴ് വയസ്സുമാണ്. അത് കുറഞ്ഞത് അഞ്ചു വർഷം കൂടി കൂട്ടണം എന്നുള്ളതൊക്കെയാണ് ഇവരുടെ ആവശ്യങ്ങളായി അവർ മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇതുവരെയും അതിനൊരു പരിഹാരം ഉണ്ടായതായി അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു വാർത്തകളൊന്നും കണ്ടില്ല. നേരത്തെ പറഞ്ഞ പോലെയാണ് മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അത് കണ്ണടച്ചു. പക്ഷേ ഒരു മണിപ്പൂരിലാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ യു പിയിലാണെങ്കിലോ ഗുജറാത്തിലാണെങ്കിലോ എന്തിനാ കർണാടകയിലെ ധർമ്മസ്ഥലയിലാണെങ്കിൽ പോലും ലോറിക്കാരനായ മനാഫ് എന്തെങ്കിലും വന്ന് പറഞ്ഞാൽ അതിനെ പിൻപറ്റി ഒരു ക്രൂവിനെ മുഴുവൻ വിട്ട് ആഴ്ചകളോളം അവിടെ തമ്പടിച്ച് വാർത്തകൾ കൊടുക്കുന്ന മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളാണ്. പക്ഷെ ഇത്തരത്തിൽ കർണാടക ഗവൺമെന്റ് ഭരിക്കുന്നത് നമുക്കറിയാം കോൺഗ്രസ് സർക്കാരാണ്. പക്ഷേ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് നമുക്ക് വർഷങ്ങളായി നമുക്കറിയാവുന്നതാണ്. പക്ഷെ എന്തുകൊണ്ട് കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ ഇത്തരത്തിൽ ഒരു അനീതി അവിടുത്തെ ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രിയായ രാഹുൽ ഗാന്ധി അവിടുത്തെ ജൻസി പ്രക്ഷോഭം, കൃത്യമായി പറഞ്ഞാൽ ധർവാഡിൽ നടന്ന ജൻസി പ്രക്ഷോഭം, ജൻസി പ്രക്ഷോഭം എന്തുകൊണ്ട് കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നുള്ളത് കുറച്ച് അത്ഭുതമുണ്ടാക്കുന്നുണ്ട്. കാരണം ജൻസികളെ ആവർത്തിച്ച് ആവർത്തിച്ച് ജൻസികൾ ഈ അനീതിക്കെതിരെ മുന്നോട്ട് വരണം എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ ആഹ്വാനം ചെയ്യുന്ന കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്യും. അതിനുശേഷം ഒരു പക്ഷെ എവിടെയെങ്കിലും അങ്ങനെ ഇവരുടെയൊക്കെ ആഹ്വാനത്തെ തുടർന്ന് ഒരു പ്രക്ഷോഭമൊക്കെ പൊട്ടിപ്പുറപ്പെട്ട ആഹ്വാനത്തെ തുടർന്ന് നമുക്ക് സംശയിക്കാവുന്ന രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടാൽ അതിനുശേഷം അദ്ദേഹം ഭാരതത്തിൽ നിന്നേ കടന്നു കളയും. ഇറ്റലിയിലേക്കോ ബ്രിട്ടനിലേക്കോ അല്ലെങ്കിൽ മലേഷ്യയിലേക്കോ ഒക്കെ ആയിരിക്കും പോകുന്നത്. പിന്നെ ആഴ്ചകൾക്ക് ശേഷമാണ് ഭാരതത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെയുള്ള കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രി കർണാടകയിലെ ധർവാഡിലെ ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധത്തെക്കുറിച്ച് ഇതുവരെ ഒരു അക്ഷരം പോലും മിണ്ടിക്കണ്ടില്ല.
അവിടെ വലിയ പ്രതിഷേധം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ ഗവൺമെന്റിന് അതിനെതിരെ കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ പോലും ചില വാഗ്ദാനങ്ങൾ കൊടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള വാഗ്ദാനങ്ങളാണ് മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയൊക്കെ അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഇത്രയും വർഷങ്ങളായി പറ്റിക്കുന്നത്. അത് ഇതുവരെ നിറവേറ്റപ്പെടാത്തത് കൊണ്ടാണ് അവർ പ്രക്ഷോഭവുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. പക്ഷേ രാഹുൽ ഗാന്ധി ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടി അല്ലെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് പറഞ്ഞോ കാണാത്ത എന്തുകൊണ്ട്? ഈ ജൻസി പ്രക്ഷോഭത്തിൽ ഇരട്ടത്താപ്പ് എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി കാണിക്കുന്നു എന്നുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും കോൺഗ്രസ്, നമുക്കറിയാം, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നത് അതിങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, വർഷങ്ങളായി ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇവർ ഭരിക്കുന്ന കുറച്ച് സംസ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഇരട്ടത്താപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇരട്ടത്താപ്പ് ഇനിയും രാഹുൽ ഗാന്ധി തുടർന്നാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ കോൺഗ്രസ് എന്തുകൊണ്ട് ഇങ്ങനെ അതിന്റെ ഒരു ആദ്യമുണ്ടായിരുന്ന ആ ഒരു ഗാംഭീര്യമൊക്കെ കുറഞ്ഞു കുറഞ്ഞിങ്ങനെ ശുഷ്കിച്ചു വരുന്നു എന്നുള്ളത് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ അതറിയാവുന്ന സീനിയർ ആയിട്ടുള്ള നേതാക്കളെങ്കിലും കുറഞ്ഞ പക്ഷം രാഹുലിനെ ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെ ഇരട്ടത്താപ്പ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രക്ഷോഭം ഇളക്കിവിട്ട് അല്ലെങ്കിൽ വിദേശ ശക്തികളുടെ ഒരു സഹായത്തോടെയൊക്കെ പ്രക്ഷോഭങ്ങൾ ഇറക്കിവിട്ടെന്ന് നമ്മൾ തീർച്ചയായിട്ടും സംശയിക്കപ്പെടുന്ന ഒരുപാട് കാരണങ്ങളുണ്ടല്ലോ. അങ്ങനെ നടന്നാലും നരേന്ദ്രമോദി സർക്കാരിനെ മറിച്ചിടാം എന്നുള്ളത് ഒരു പക്ഷേ അങ്ങനെ ഒരു വ്യാമോഹം മാത്രമായി കോൺഗ്രസിന്റെ തുടരുമെന്നുള്ളതും മിനിമം രാഷ്ട്രീയത്തിൽ അതിൻ്റെതായ ഒരു ഡിഗ്നിറ്റി കീപ്പ് ചെയ്തില്ലെങ്കിൽ ഇനിയും കോൺഗ്രസിന്റെ പ്രതിഭ മങ്ങുകയുള്ളൂ. ഭാവി പ്രധാനമന്ത്രി എന്നുള്ളതിന്റെ ആ ഒരു സ്വപ്നം അത് സ്വപ്നമായി തന്നെ അവശേഷിക്കുമെന്നുള്ളത് രാഹുലിനെ കുറഞ്ഞ പക്ഷം ആ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. ഈ ധർവാഡിൽ ഇതുവരെ അങ്ങനെ ഒരു നേരത്തെ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധിയുടേതായ എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടായി കണ്ടില്ല. വരും ദിവസങ്ങളിലെങ്കിലും ഉണ്ടായി കാണും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ഈ ഇരട്ടത്താപ്പ് ഭാരതത്തിലെ ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇത് കോൺഗ്രസ് മുക്തം ഭാരതമായി വരുന്നത് എന്ന് രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ടതാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതാരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.